സർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ജമാഅത്തെ ഇസ്ലാമിക്ക് സെക്കുലർ സർട്ടിഫിക്കറ്റ് നൽകുകയും എസ്സെൻസ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വർഗീയ ചാപ്പ് നൽകുന്നതിനെ കുറിച്ച് എന്താണ് പ്രതികരണം? രാഷ്ട്രീയ പാർട്ടികൾ എസൻസിന് വർഗീയ ചാപ്പ് നൽകി. എന്റെ അമ്മ, വർഗീയതയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന പാർട്ടികൾ സ്വതന്ത്ര ഹൈന്ദവ പ്രസ്ഥാനത്തിന് വർഗീയ ചാപ്പ് കൊടുക്കും. ഇതിനെയൊക്കെ തമാശ അങ്ങനെ എവിടെ ഞാൻ കണ്ടിട്ടില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചോദിക്കുക. പിന്നെ ജമാഅത്തെ ഇസ്ലാ ഇസ്ലാമി സെക്യുലർ, ഉം അപ്പൊ പിന്നെ സെക്യുലർ അല്ലാത്ത ആരാ ഇവിടെ ഉള്ളത്? പി ഡി എഫ് എന്താ P D P, P D പിക്ക് പെട്ട പാർട്ടി, ജമാഅത്ത്. ഇതിനെയൊക്കെ ഒരു തമാശയായിട്ട് കണ്ടാൽ പോരെ? ഇതിനകത്തൊക്കെ എന്തെങ്കിലും സീരിയസ്നെസ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലോ കേരളത്തിലോ കമ്മ്യൂണൽ അല്ലാത്ത പാർട്ടികളില്ല. കേരളത്തിലില്ല, തീർച്ചയായിട്ടും ഇല്ല. ഇന്ത്യയിൽ പൊതുവായിട്ട് നോക്കിയാലും പാർട്ടികളില്ല. പിന്നെ എല്ലാവരും പരസ്പരം ഓരോ വർഗീയവാദി വേറൊരു വർഗീയവാദിയെ നോക്കി വർഗീയവാദി എടാ വർഗീയവാദി എന്ന് വിളിക്കുന്ന സുകുമാര കലയാണ് കേരളത്തിലെ രാഷ്ട്രീയമായിട്ട് കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. Every party in Kerala is deeply communal. എന്നിട്ട് അവരെല്ലാം കൂടെ ചേർന്ന് വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് മതിൽ എഴുതി വെക്കുകയും ചെയ്യും. ആർക്കും ഒരു പ്രശ്നമില്ല. വർഗീയത അല്ലാതെ വേറെ ഒന്നുമില്ല കേരളത്തിലൊരു പാർട്ടി. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് പറയാൻ കഴിയുന്ന ഈ വികസനം സംബന്ധിച്ചുള്ള കാര്യം, പുരോഗതി. They have no agenda, they have no policy. ചുമ്മാതെ കുറേ പണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ഇല്ല. വികസനത്തിന്റെ കാര്യത്തിലുള്ള ഒരു എന്താ പറയുന്ന ഒരു ഒരു വിഷൻ ഇല്ല. വേറെ ഒരു കാര്യമില്ല. അവര് just like they our they want power and for that they serve എന്താണ് കമ്മ്യൂണൽ ഫോഴ്സസിനെ. പി ഡി പി, ജമാഅത്തെ ഇസ്ലാമി എല്ലാം പറയുന്നത്, ഹിന്ദു മഹാസഭ, ഇതിനെക്കുറിച്ചൊന്നും പറയില്ല. I don't want to respond to these kind of if at least സ്റ്റുപ്പിഡോ അല്ലെങ്കിൽ സില്ലി എങ്കിലും ആയിരിക്കണം. ഇത് രണ്ടും അല്ലാത്തൊരു ആർഗ്യുമെന്റിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.